പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എച്ച് ബി മുട്ടൻ ഒരു വയസ്സ് നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം തൃശ്ശൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസി ഇടനീട്ടമൊക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. ഒരു വയസ്സ് പ്രായമുള്ള ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാല് ഉള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നര മാസം ചെനയാണ്. നല്ല തീറ്റയും കുടിയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും ഇടനീട്ടമൊക്കെയുള്ള ഈ പോത്തിന് വില ചോദിക്കുന്നത് അമ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ ഏരൂർ. ഏകദേശം നൂറ്റി എൺപത് കിലോയ്ക്ക് മുകളിൽ വെയിറ്റുള്ള ഈ പോത്തിന് വില ചോദിക്കുന്നത് അമ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളെല്ലാം ഉണ്ടാവുന്ന ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂർ ഏരൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പോത്തുകൾ വിൽപ്പനയ്ക്ക്. വലിയ പോത്ത് ഒരു വർഷവും ഏഴ് മാസവുമായത്, രണ്ട് ചെറിയ പോത്തുകൾ എട്ട് ഒമ്പത് അങ്ങനെ മാസങ്ങളായത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് എഴു എഴുപത്തി അയ്യായിരം രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാകുന്നതാണ്. സ്ഥലം കണ്ണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പോത്തുകളാണ്, ആക്റ്റീവായിട്ടുള്ള പോത്തുകളാണ്, നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വയനാടൻ ഹൈദരാബാദി ക്രോസ് ആട് എച്ച് ബി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ടര ലിറ്റർ പാൽ കിട്ടിയത് ഇപ്പോൾ ഒരു ലിറ്ററുണ്ട്. ഏകദേശം തൂക്കം അമ്പതിന് അറുപതിന് ഇടയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം പെരുമ്പാവൂർ. ആവശ്യക്കാർക്ക് ക്രോസിംഗ് വീഡിയോ ഇട്ടു തരുന്നതാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ടര ലിറ്റർ പാല് കിട്ടിയ ആടാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. അത്യാവശ്യം നല്ല പാലും നല്ല ഇടനീട്ടമൊക്കെയുള്ള ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു കരോളി ക്രോസ്, നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും പിടക്കുട്ടിയും ഒരു മലബാറി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടും നല്ല വളർച്ചയും തീറ്റയും കൂടിയും ഉള്ളത്. സ്ഥലം കുന്നിക്കോട്. ബോഡി വെയ്റ്റ് രണ്ടും കൂടി നാൽപ്പത് കിലോ. ഉദ്ദേശിക്കുന്ന വില എഴു പതിനേഴായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. സ്ഥലം സ്ഥലം കുന്നിക്കോട്. വില ചോദിക്കുന്നത് പതിനേഴായിരം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴു മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കമുള്ള പ്യുവർ ബീറ്റൽ പ്യുവർ ബീറ്റൽ പിടക്കുട്ടിയാണ്. ഏഴ് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക് നാല് മാസം ചെനയാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ലോണം പാലും ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാല് മാസം ചൊനയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. വളർത്തുവാൻ അനുയോജ്യമായ ഇത് മഞ്ചേരിയിലാണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാല് അഞ്ഞൂറ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ഹൈറ്റ് മുപ്പത്തെട്ട് ഇഞ്ച്, ബോഡി വെയ്റ്റ് അറുപത് കിലോ, ഇയർ ലെങ്ത് പതിനൊന്നിക്ക് അഞ്ച്. സ്ഥലം കായംകുളം. വില ചോദിക്കുന്നത് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി ക്വാളിറ്റി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴ് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിനെ പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഫാമുകളിലെല്ലാം നിർത്താൻ ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുണ്ട് ഇതിന്. അത്യാവശ്യം നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കായംകുളം. നല്ല ക്രോസ് ബ്രീഡ്, വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഹൈദരാബാദി ഡബിൾ കളർ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് അഞ്ചു മാസം പ്രായം, വളർത്താൻ ഉത്തമം. വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ചെവിയിറക്കവും കാൽപ്പൊക്കമൊക്കെ ഉള്ള ഇതിനെ വളർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു എച്ച് ബി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് അഞ്ച് മാസമാകുന്നു പ്രായം. പേരന്റ് സ്റ്റോക്ക് ആക്കാനൊക്കെ ഉത്തമമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈബ്രീഡ് ക്രോസ് ആട്ടിൻകുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി ക്വാളിറ്റി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏഴ് മാസമാകുന്നു. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. സ്ഥലം കായംകുളമാണ്. വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി സിരോഹി ക്രോസ് പിടക്കുട്ടി അഞ്ചു മാസം പ്രായം, വളർത്താൻ ഉത്തമം. വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെനയുള്ള ബർബറി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക് നിറച്ചെന, മൂന്നര മാസം ചെനയാണ്.
ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടാ ആയിരിക്കുന്നതാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള ഈ ക്രോസ് ബ്രീഡ് ബാർബാറി ആടിനെ പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ ഉചിതമാണ്, അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നര മാസം ചെനയുള്ള ബാർബാറി ആട്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.